കണ്ണൂർ കൂത്തുപറമ്പിൽ വീട്ടിൽ കയറി വയോധികയുടെ സ്വർണമാല പൊട്ടിച്ചതായി പരാതി. കൂത്തുപറമ്പ് കണിയാർകുന്നിലെ ജാനകിയുടെ താലിമാലയാണ് മോഷ്ടാവ് കവർന്നത്. ബൈക്കിലെത്തിയ മോഷ്ടാവ് മാല മോഷണത്തിന് ശേഷം കടന്നു കളഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വന്നു.
പിന്നെ ഈ പോലീസ് വന്നിനാ?
ആ, പോലീസുകാരെല്ലാം വന്നു.
ആ.
പോലീസുകാരെല്ലാം വന്നിട്ട്
എത്ര പവൻ സ്വർണ്ണമാണ്?
വണ്ടി ജാസ്തിയുണ്ട്. ഒരു കഷ്ണം അതിൽ പാടെ ബാക്കി എന്റെ കഴുത്തിലുണ്ട്.
ഓ, അതല്ലേ. പോലീസ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.